ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് പുതിയൊരു എപ്പിസോഡുമായിട്ടാണ്. സാധാരണ ഇതുവരെ നിങ്ങൾക്ക് വയലിൻ സംബന്ധമായിട്ടുള്ള ക്ലാസ്സുകളും വീഡിയോകളൊക്കെയാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ കീബോർഡിൻ്റെ ഒരു സിലബസും കൂടെ നിങ്ങൾക്ക് തരികയാണ്. കീബോർഡിൻ്റെ സിലബസ് നിങ്ങൾക്ക് തരിക എന്ന് പറയുമ്പം കർണാട്ടിക്കായിട്ടാണ് നിങ്ങൾക്ക് ഒരു സിലബസ് നിങ്ങൾക്ക് തരുന്നത്. സാധാരണ കീബോർഡ് പഠിപ്പിക്കുന്ന അധ്യാപകർ കൂടുതലും 90% ആൾക്കാരും വെസ്റ്റേൺ രീതിക്കുള്ള ക്ലാസ്സാണ് യൂട്യൂബിനകത്ത് ക്ലാസ്സായിട്ട് ഇട്ടിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ടാണ് നിങ്ങൾക്ക് കർണാട്ടിക്കായിട്ട് ഒരു സിലബസ് നിങ്ങൾക്ക് തരാം എന്ന് ഞാൻ വിചാരിച്ചത്. വെസ്റ്റേൺ പഠിക്കുന്ന അത്രയ്ക്ക് ബുദ്ധിമുട്ട് കർണാട്ടിക്കായിട്ട് പഠിക്കുമ്പം ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഒരു പാട്ടൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യണം എന്നുണ്ടെങ്കിൽ കർണാട്ടിക് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. വെസ്റ്റേൺ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ സാധാരണ വെസ്റ്റേൺ പഠിക്കുമ്പം അതിൻ്റെ സ്റ്റാഫ് നൊട്ടേഷനാണ് സാധാരണ 5 വരയിട്ട് 5 വരയിട്ടുള്ള നോട്ടാണ്. 5 വരയിട്ട് അതിൻ്റെ ഓരോ സിമ്പലുണ്ട്. ആ സിമ്പലൊക്കെ നമുക്ക് മനസ്സിലായി വരണം. ഒരുപാട് സമയം എടുക്കും സിമ്പലും അതിൻ്റെ ടൈമിങ്ങും അതിൻ്റെ ടെമ്പോയും അതൊക്കെ മനസ്സിലായി വരാൻ വേണ്ടി തന്നെ ഒരുപാട് സമയം നമുക്ക് ചിലവഴിക്കേണ്ടി വരും. പക്ഷെ കർണാട്ടിക്കായിട്ട് പഠിക്കുമ്പോൾ നമുക്ക് അത്രയ്ക്കൊരു ബുദ്ധിമുട്ട് വരുന്നില്ല. നമ്മൾ മലയാളികളായതുകൊണ്ട് കർണാട്ടികം നമ്മുടെ മലയാളം നോട്ട് പഠിക്കുന്ന നമുക്ക് അധികം ബുദ്ധിമുട്ട് ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കർണാട്ടിക്കായിട്ട് സിലബസ് തരാം എന്ന് വിചാരിച്ചു. അപ്പം സാധാരണ കർണാട്ടിക്കായിട്ട് പഠിക്കുമ്പം നമ്മൾ സാധാരണ അതിൻ്റെ കർണാടക നിയമപ്രകാരം ഉള്ള ക്ലാസ്സാണ് സാധാരണ എല്ലാവരും ചെയ്യുന്നത്. ഞാനും നിങ്ങളുടെ മുമ്പിൽ അത് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷെ കർണാടക സംഗീത നിയമപ്രകാരമുള്ള ക്ലാസ് എടുക്കുമ്പോൾ തന്നെ വെസ്റ്റേൺ രീതിക്ക് സാധാരണ പഠിപ്പിക്കുന്ന അതേ സ്കെയിലും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഇതിൻ്റെ കൂടെ തന്നെ കർണാട്ടിക്കായിട്ട് ആദ്യമായിട്ട് പഠിപ്പിക്കുന്ന രാഗം എന്ന് പറയുന്നത് കർണാട്ടിക് ഓരോ രാഗത്തിലാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പഠിപ്പിക്കുന്ന രാഗം എന്ന് പറഞ്ഞാൽ മായ മാളവ ഗൗള രാഗത്തിലാണ്. അപ്പം അതിൻ്റെ കൂടെ തന്നെ വെസ്റ്റേൺ രീതിക്കുള്ള മേജർ രാഗമായ ശങ്കരാഭരണ രാഗം കൂടെ നിങ്ങൾക്ക് പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഈ രണ്ട് രാഗത്തിൻ്റെ ഒരു കോമ്പിനേഷനാണ് നിങ്ങൾക്ക് തരുന്നത്. ഈ രണ്ട് രാഗം നിങ്ങൾ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ ഒരു പാട്ടൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് വായിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ അങ്ങനെ കാണിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ ക്ലാസ്സിൽ തന്നെ നിങ്ങളൊരു പാട്ട് വായിക്കാൻ പഠിപ്പിക്കും എന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനൊരു കോച്ചിങ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഓർഗൻ്റെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞുതരാം.
ഇതൊരു പ്രൊഫഷണൽ കീബോർഡാണ്. പ്രൊഫഷണൽ കീബോർഡ് എന്ന് പറഞ്ഞാൽ വലിയ കീബോർഡ്, സാധാരണ ഒരു പ്രോഗ്രാമിനൊക്കെ ചെയ്യുന്നത്. അതിൽ നമ്മൾ ഇതിനകത്ത് 5 ഒക്ടേവ് ഉണ്ട്. 5 ഒക്ടേവ് എന്ന് പറഞ്ഞാൽ നമ്മൾ സി മുതൽ അടുത്ത സി വരെയുള്ള ഭാഗത്തിന് നമ്മൾ ഒരു ഒക്ടേവ് എന്ന് പറയുന്നത്. ഒരു ഒക്ടേവ് എന്ന് 8 കീ ഉൾക്കൊള്ളുന്ന അത്രയും ഒക്ടേവ് അല്ലെങ്കിൽ അഷ്ടകം, മലയാളത്തിൽ ഇപ്പം അഷ്ടകം എന്ന് പറയും. അങ്ങനെ ഇതിന് 5 ഒക്ടേവ് ഉണ്ട്. 1, 2, 3, 4, 5, അങ്ങനെ 5 ഒക്ടേവ് ഉണ്ട്. ഈ 5 ഒക്ടേവ് നമ്മൾ ഈ കറുത്ത കട്ടയുണ്ട്, വെള്ളക്കീയുണ്ട്. വെള്ളക്കീയല്ല നമ്മൾ ഫുൾ നോട്ടും ഈ കറുത്ത കട്ടെല്ലാം ഹാഫ് നോട്ടായിട്ടാണ് അറിയപ്പെടുന്നത്. ഇതിന് നമ്മൾ ഷാർപ്പ് not അല്ലെങ്കിൽ ഫ്ലാറ്റ് not എന്ന് പറയും. ഇത് നമ്മൾ നാച്ചുറൽ, വെള്ളക്കീക്ക് നാച്ചുറൽ ടോൺ എന്ന് പറയും. അപ്പം നമ്മൾ ഓരോ രാഗങ്ങൾ പഠിക്കുമ്പോൾ അതിനകത്ത് കറുത്ത കട്ട വരും, വെള്ളക്കട്ട വരും. വെള്ളക്കട്ട മാത്രം വരുന്ന രാഗങ്ങളുണ്ട്, കറുത്ത കട്ടകൾ മാത്രം വരുന്ന രാഗങ്ങളുണ്ട്. അങ്ങനെ പല രീതിക്കും രാഗങ്ങൾ വരുന്നുണ്ട്. അപ്പം മേജർ നമ്മൾ വെസ്റ്റേൺ രീതിക്ക് പഠിക്കുമ്പോൾ ഓരോ സ്കെയിലായിട്ട് നമ്മൾ C major scale, D major scale, അങ്ങനെ ഓരോ സ്കെയിലായിട്ടാണ് അറിയപ്പെടുന്നത്. ഇപ്പം നമുക്ക് കർണാട്ടിക് നമ്മൾ മായാമാളവ ഗൗള രാഗത്തിന്റെ റൂട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഈ ഒന്നാമത്തെ കീ എന്ന് പറയുന്ന സായാണ്. രണ്ടാമത്തെ കീ എന്ന് പറയുന്നത് അതിനോട് ചേർന്ന് വരുന്ന കറുത്ത കട്ടയാണ്. ഇപ്പം ഞാൻ ഒന്നാമത്തെ ഒക്ടോവിലാണ് നോട്ട് പറഞ്ഞത്. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്, ഓർമ്മ ഒട്ടും പഠിക്കാത്ത ആൾക്കാരാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒന്നാമത്തെ ഒക്ടോവിലാണ് പറഞ്ഞിരുന്നത്. ഒന്നാമത്തെ ഒക്ടോവ് പഠിച്ച് കഴിയുമ്പോൾ രണ്ടാമത്തെ ഒക്ടോവ്, മൂന്നാമത്തെ ഒക്ടോവ്, നാലാമത്തെ ഒക്ടോവ് നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഒന്നാമത്തെ ഒക്ടോവ്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോഴും ഈ ഒന്നാമത്തെ ഒക്ടോവിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുക. ഇടക്കം തുടങ്ങിക്കഴിഞ്ഞാൽ സാ ഏതാ, രി ഏതാ, ഗാ ഏതാ, ഇതൊക്കെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഒന്നാമത്തെ കീ ഒക്ടോവിൽ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് കീ ഒക്കെ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ സാ കഴിഞ്ഞ് നമ്മൾ അതിനോട് ചേർന്ന് വരുന്ന കറുത്ത കട്ടയെ പ്രസ് ചെയ്യുമ്പോൾ അത് രി ആയിരിക്കും. നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകാൻ വേണ്ടിയാണ് ഇങ്ങനെ പറഞ്ഞിരുന്നത്. സാ കഴിഞ്ഞുള്ള അതിനോട് ചേർന്ന് വരുന്ന കറുത്ത കട്ട പ്രസ് ചെയ്യുമ്പോൾ രി ആയിരിക്കും. രി, സ, രി. രി കഴിഞ്ഞ് പിന്നെ അതിനോട് ചേർന്ന് രണ്ട് കീ നമ്മൾ ഒഴിവാക്കിയാണ് അടുത്ത കീയിലേക്ക് പ്രസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് രീ കഴിഞ്ഞുള്ള മൂന്നാമത്തെ കീ, രീ കഴിഞ്ഞുള്ള മൂന്നാമത്തെ കീയാണ് നമ്മൾ പിന്നെ പ്രസ് ചെയ്യുന്നത്, ഗായായിരിക്കും. ആ ഗാന്ധാരത്തിനോട് ചേർന്ന് വരുന്ന വെള്ളക്കട്ട മായായിരിക്കും. അപ്പം സ, രി, ഗ, മ. അപ്പൊ ഈ രണ്ട് കീ നമ്മൾ വായിക്കുന്നില്ല. സ, രി, ഗ, മ. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും നമ്മൾ ഈ സ വായിക്കുന്ന വിരൽ പഞ്ചമത്തിൽ കൊണ്ടുവരിക. അപ്പൊ സായിക്കും പായ്ക്കും ഒരു വിരൽ നമ്മൾ ഉപയോഗിക്കുന്നത്. വെസ്റ്റേൺ രീതിക്ക് പഠിക്കുമ്പോൾ നമ്മൾ അതിനകത്ത് ഒന്നിൽ കൂടുതൽ ഫിംഗറിംഗ് ഉണ്ട്, അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ അത് ശ്രദ്ധിക്കേണ്ട. പഞ്ചമം കഴിഞ്ഞ് അതിനോട് ചേർന്ന് വരുന്ന കീ ദായായിരിക്കും.
ദ. ഇവിടെ നമ്മൾ സ രി, സായും രിയും ചേർന്ന് ചേർന്ന്, അതുപോലെ തന്നെ ഇവിടെ പഞ്ചമം കഴിഞ്ഞ് പഞ്ചമത്തിനോട് ചേർന്ന് വരുന്ന കറുത്ത കട്ട ദായായിരിക്കും. അത് കഴിഞ്ഞ് ഇവിടെ വായിക്കുന്ന ഇവിടെ രണ്ട് കീ നമ്മൾ ഒഴിവാക്കി, അതുപോലെ ഇവിടെ രണ്ട് കീ ഒഴിവാക്കി അടുത്ത വെള്ള കീയിൽ പ്രസ് ചെയ്യുക, അത് നിഷാദമായിരിക്കും. അത് കഴിഞ്ഞ് അതിനോട് ചേർന്ന് വരുന്ന കീ സായായിരിക്കും. അപ്പം പ ദ നി സ, സാരി ഗ മ പ ദ നി സ, സ നി ദ പ മ ഗ രി സ. ഇതാണ് നോട്ട് വരുന്നത്. സ രി ഗ മ പ ദ നി സ, സ നി ദ പ മ ഗ രി സ. ഇത് മായ മാളവ ഗൗള രാഗത്തിന്റെ റൂട്ടാണ്. ഇനി ഇതിനോട് കൂടി തന്നെ ഞാൻ ശങ്കരാഭരണം രാഗത്തിന്റെ നോട്ടും കൂടെ, മേജർ സ്കെയിലായ ശങ്കരാഭരണം രാഗത്തിന്റെ നോട്ടും കൂടെ പറഞ്ഞിരിക്കാം. ആ രാഗത്തിനകത്ത് എല്ലാം വെള്ളക്കിയാണ് വരുന്നത്. സ രി ഗ മ പ ദ നി സ, ഇതാണ് നോട്ട് വരുന്നത്. അപ്പം സ രി ഗ മ പ ദ നി സ, സ നി ദ പ മ ഗ രി സ, ഇതാണ് നോട്ട് വരുന്നത്. അപ്പൊ ഈ രണ്ട് രാഗങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഒന്ന് നമ്മൾ മായാമള വരുമ്പോൾ കറുത്ത കീ എരിയായിട്ട് വായിക്കുക, ശങ്കരാഭരണം വരുമ്പോൾ വെള്ളക്കീ എരിയായിട്ട് വായിക്കുക. രണ്ട് കീ, ഇത് ഹാഫ് നോട്ടും ഇത് ഫുൾ നോട്ടാണ് വരുന്നത്. ഷാർപ്പ് നാച്ചുറൽ ടോണാണ്. അതുപോലെ നമ്മുടെ പഞ്ചമ ദൈവതം കറുത്ത കട്ടയാണ്, ശങ്കരാഭരണം വരുമ്പം വെള്ളക്കട്ടയാണ്. ഇങ്ങനെ മനസ്സിലാക്കിയെടുക്കുക. സ രി ഗ മ ഈ രണ്ട് കീ വായിക്കണ്ട. പിന്നെ ശങ്കരാഭരണം നോട്ടുമ്പോൾ ഈ വെള്ളക്കെട്ടെല്ലാം ക്രമത്തിനാണ് വരുന്നത്. അപ്പം നമുക്ക് ഡൗട്ടില്ല, വായിക്കും. 1 2 3 4, 1 2 3 4. പിന്നെ നമുക്ക് താളം മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ തൽക്കാലം 1 ബീറ്റ് ഇട്ട് വായിക്കാം. 1 and 2 1 3 and 4 and 1 and 2 and 3 and 4 and, അങ്ങനെ ടൈം ഇട്ട് നിങ്ങൾക്ക് വായിക്കാം. പിന്നെ അതിൻ്റെ മെട്രോ ടൈമുണ്ട്, ടൈമിംഗ് ഉണ്ട്. അതിന് നമ്മൾ അതിട്ടോ മെട്രോ ടോൺ എന്ന് പറയുന്ന ഇതുണ്ട്. അതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ടൈമിങ്.
ഇങ്ങനെ ആ ടൈമിട്ട് നമുക്ക് വായിക്കുക. അപ്പം നമുക്ക് അതിൻ്റെ ടെമ്പോ, അതിൻ്റെ താളം നമുക്ക് മനസ്സിലാവും. അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതായിരിക്കും. അപ്പം ഈ രണ്ട് രാഗം നിങ്ങൾ മാറി മാറി പ്രാക്ടീസ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഒരു പാട്ടൊക്കെ സാധാരണ നമ്മളൊരു പാട്ടൊക്കെ വരുന്ന നിങ്ങളൊരു പാട്ട് ഞാൻ പെട്ടെന്ന് ഈ ഒന്നാമത്തെ ക്ലാസിൽ തന്നെ ഒരു പാട്ട് പഠിപ്പിക്കും എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ടൊരു പാട്ടിൻ്റെ ഒന്ന് രണ്ട് ലൈനാണ് നിങ്ങൾക്ക് ആദ്യം ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ പറഞ്ഞു തരുന്ന ലൈൻ പാട്ട് ഫുള്ളായിട്ട് പറഞ്ഞു തരുന്നില്ല, രണ്ട് ലൈനിൻ്റെ മാത്രം. അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അടുത്ത ലൈൻ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് പറഞ്ഞത്, അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ അടുത്ത ലൈൻ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ നമ്മൾ അതിനു മുമ്പ് ഞാൻ ഒരു റൂട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഒരു ടിപ്പ് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. സ രി ഗ മ പ മ ഗ രി സ നി ദ പ. ഈ റൂട്ട് നിങ്ങൾ ശരിക്കും പ്രാക്ടീസ് ചെയ്യണം. സ എന്നോട് പറയാം, സ രി ഗ മ പ മ ഗ രി സ നി ദ പ. അത് സ്പീഡ് പറയണം. സ രി ഗ മ പ മ ഗ രി സ നി ദ പ, സ രി ഗ മ പ മ ഗ രി സ നി ദ പ. അതെന്നെ കുറച്ച് പ്രാക്ടീസ് ചെയ്യാം. അത് ശരിക്കും സ രി ഗ മ പ മ ഗ രി സ നി ദ പ, സ രി ഗ മ പ മ ഗ രി സ നി ദ പ, സ രി ഗ മ പ മ ഗ രി സ നി ദ പ. അങ്ങനെ സ്പീഡപ്പ് ആക്കാം. അപ്പൊ സാധാരണ പാട്ടൊക്കെ നമ്മൾ ഈ റൂട്ടിനകത്താണ് അത്രയും ഈ ഞാൻ ഇപ്പൊ വായിച്ച ആ റൂട്ടിനകത്താണ് ഒരു 80% പാട്ടുകൾ കിടക്കുന്നത്. അപ്പൊ അതിനകത്ത് ചില പാട്ടൊക്കെ ഷാർപ്പ് not കയറി വരും എന്നല്ലാതെ ഒട്ടുമിക്ക പാട്ടും ഈ മേജർ സ്കെയിലാണ് കിടക്കുന്നത്. ഇപ്പൊ ഇത്രയും റൂട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പാട്ടൊക്കെ തന്നെ കണ്ടുപിടിക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഞാൻ ഒരു പാട്ടിന്റെ റൂട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങളത് നോട്ട് എഴുതിയെടുത്തിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യും. എന്നിട്ട് ആ റൂട്ട് കംപ്ലീറ്റ് നിങ്ങൾ തന്നെ തയ്യാറാക്കുക. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. ഈ ഗാനത്തിന്റെ ഇത് വളരെ സിമ്പിളായിട്ട് വായിക്കാവുന്ന ഒരു ഗാനമായതുകൊണ്ടാണ് ഇത് നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. ഒന്ന് വായിച്ച് കേൾപ്പിക്കാം, ശ്രദ്ധിക്കുക. ഗാ ഗ ഗ രി ഗ മ ഗാ ഗ രി സ ഗ രി രി സ നി സ രി സ. ഇതാണ് മലയാളം നോട്ട്. ഗാ ഗ ഗ രി ഗ മ ഗാ ഗ രി സ ഗ രി രി സ നി സ രി സ. ഇത്രയും നിങ്ങൾ പഠിക്കുക. അതിനുശേഷം അടുത്ത ലൈൻ നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. അതിൻ്റെ ഇംഗ്ലീഷ് not വരുമ്പോൾ E D F E E D F E D C E B D C B C D C. ഇതാണ് അതിൻ്റെ വെസ്റ്റേൺ not വരുന്നത്. അപ്പോൾ ഈ പാട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തെടുത്ത് അടുത്ത ലൈൻ നിങ്ങൾ തന്നെ പ്രാക്ടീസ് കണ്ടുപിടിക്കുക. അപ്പം ഈ വീഡിയോ നിങ്ങൾ ഈ നോട്ട് ഞാൻ പറഞ്ഞിരുന്ന അത്രയും നോട്ട് നിങ്ങൾ നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. ഈ note C D E F E F E D C B A B സ രി ഗ മ പ മ ഗ രി സ നി ധ, അത് നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. ഈ രണ്ട് രാഗം മായാമാളവ ഗൗള ശങ്കരാഭരണം രാഗം, ആ രണ്ടും മാറി മാറി പ്രാക്ടീസ് ചെയ്യണം. സ രി ഗ മ പ ധ രി സ സ നി ധ പ മ ഗ രി സ സ രി ഗ മ പ ധ രി സ, രണ്ട് മാറി മാറി പ്രാക്ടീസ്. അങ്ങനെ മാറി മാറി പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾ പഠിക്കും. പിന്നെ ഒരു പാട്ട് നമ്മൾ ഞാൻ വേറെ ആ റൂട്ടിനകത്ത് ഒട്ടുമിക്ക പാട്ടുകൾ ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ഒരു പാട്ടിൻ്റെ ഒരു സ്കെയില് വായിച്ച് കേൾപ്പിക്കാം, ഈ റൂട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ പാട്ട് ഈ സ്കെയിലിനകത്ത് സരിഗമപ മഗരി സനി ദപ ഈ റൂട്ടിനകത്ത് ആ പാട്ട് കിടക്കുന്നത്. അത് തുടങ്ങുന്ന മേജർ സ്കെയിലാന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ ഈ റൂട്ടിനകത്താണ് ആ പാട്ട് കിടക്കുന്നത്. അപ്പം ഞാൻ ഈ റൂട്ടിനകത്താണ് ഒട്ടുമിക്ക പാട്ടുകളും കിടക്കുന്നത് ഞാൻ പറഞ്ഞിരുന്നു. അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഈ പാട്ട് നിങ്ങൾക്കൊന്ന് വായിച്ച് കേൾപ്പിച്ചത്. അങ്ങനെ ഒട്ടുമിക്ക പാട്ടുകളും ഈ റൂട്ട്. ഇപ്പം നിങ്ങൾ ഈ റൂട്ട് മനസ്സിലാക്കി പഠിച്ച് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് പാട്ട് വായിക്കാൻ പറ്റും, ഉറപ്പാണ്, തീർച്ചയായും. വെറുതെ പറയുന്നില്ല. നിങ്ങൾ ഞാൻ പറയുന്ന പോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഓർഗൻ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ലൈക്ക് ചെയ്യണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതി ചോദിക്കാം, കമൻറ്റ്സ് ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന പോലെ നിങ്ങൾക്ക് പറഞ്ഞുതരും. അടുത്ത വീഡിയോ വരുന്നവരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. Thanks.